Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിൽ ഒരു തക്കാളിക്കറിയാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോവാം.
കറിക്കായിട്ട് ഞാൻ രണ്ട് മുരിങ്ങക്കോലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് തക്കാളിയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാല് മുളകും കൂടി കീറിയതാണ് ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒന്ന് വറ്റിക്കിട്ടണം കേട്ടോ. അപ്പം ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് പറ്റി ഒന്ന് നല്ല തിള വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എല്ലാറ്റത്തും ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് പിടിക്കണം. അതിനുശേഷം ഒന്ന് തിളയ്ക്കാൻ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. അതൊന്ന് കൊത്തി കൊത്തി ഞാൻ എടുത്തേക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകി എടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കൊത്തി എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല പേസ്റ്റായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഒന്ന് വെള്ളമൊക്കെ വറ്റി നല്ല താന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തിട്ട് ഈ ഒരു അരപ്പും കൂടി ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം ഈ തേങ്ങയിലേക്കും കൂടി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് തിള വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്ന് പിടിച്ച് കിട്ടാനുണ്ട്.
ഈ തേങ്ങയിലേക്കും കൂടി വെയിറ്റ് ചെയ്യാം.
അപ്പോഴത്തേക്കും കളറൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. ഇപ്പോൾ ഈ വെള്ള കളറ് നിങ്ങൾ നോക്കണ്ട, കുറച്ച് ഇറങ്ങുമ്പോഴത്തേക്കും നോർമലായിട്ട് നല്ല സൂപ്പർ ഒരു കളറിലോട്ട് വരും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് വറുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടിക്കിട്ടട്ടെ. കടുകെല്ലാം നന്നായി പൊട്ടിക്കിട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടിച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് കളർ ആകുമ്പത്തേനും നമുക്ക് ഒരു തണ്ട് വേപ്പില കൂടി ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് അല്ലി ചുവന്ന ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഇനി സവാള ആയാലും മതി, അതൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നന്നായിട്ട് വഴറ്റി വഴറ്റി കൊടുക്കുക.
അപ്പോൾ ഉള്ളിയും വറ്റൽമുളകും നമ്മുടെ വേപ്പിലയും എല്ലാം കൂടി നല്ല വഴണ്ട് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്ക് ഇനി കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറി ഒന്നുകൂടെ തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനകത്തോട്ടാണ് ചൂടോടെ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതായിട്ട് നല്ലതായിട്ടൊന്ന് ചേർന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്.
അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടൊരു തക്കാളി കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ തക്കാളി വാങ്ങിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.